നമസ്കാരം. ഇവിടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് ഒരു വ- വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. കാരണം നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പിടിക്കാൻ കഴിയും, കാരണം തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയൊരു സ്പ്ലിറ്റ്, വലിയ തർക്കങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒക്കെ തങ്ങൾക്ക് വോട്ടായി മാറുമെന്ന് ഏറെ ആഗ്രഹിച്ചിരുന്ന, ഏറെ ചിന്തിച്ചിരുന്ന ഒരു പാർട്ടി, ഒരു മുന്നണിയായിരുന്നു L D F. L D എഫിന് അങ്ങനെ ചെറിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. എം സ്വരാജിനെ അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന ആ വേളയിൽ തന്നെ ഇപ്പോ ഒരു വല്ലാത്ത ആത്മവിശ്വാസം ശരിക്കും U D F L D F ക്യാമ്പിൽ ഉണ്ടായിരുന്നു. തങ്ങൾക്ക് വിജയിക്കാൻ കഴിയും എന്നൊരു തോന്നൽ, ഈസി ഈസിയായി വിജയിക്കാൻ കഴിയും എന്നൊരു തോന്നൽ. അത്ര ഈസി ആയില്ലെങ്കിൽ പോലും നമുക്കൊരു നേരിയ തോതിൻ്റെയെങ്കിലും ഭൂരിപക്ഷം പിടിക്കാൻ കഴിയും നിലമ്പൂരിൽ എന്ന് അമിതമായ ആത്മവിശ്വാസം എൽ ഡി എഫിനുണ്ടായിരുന്നു. സംഘടനാ പ്രവർത്തനങ്ങളും സംഘടനാ സംവിധാനവുമെല്ലാം വളരെ കൃത്യമായി പ്രോപ്പറായിട്ട് പ്രവർത്തിച്ചു, ഫലപ്രദമായി പ്രവർത്തിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എന്നിരുന്നിട്ടും ഇവിടെ എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ എം സ്വരാജിൻ്റെ വോട്ടുകളിൽ കാര്യമായി ഇടിവുണ്ടായോ എന്നുള്ളതാണ് പ്രശ്നം. കാരണം നമുക്കറിയാം, എൽ ഡി എഫ് പിടിക്കേണ്ടിയിരുന്ന കുറേ വോട്ടുകൾ ഉണ്ടായിരുന്നു. ആ വോട്ട് ബാങ്കുകൾ പൂർണ്ണമായും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് എന്തുകൊണ്ടാണ് എൽ ഡി എഫിന് അങ്ങനെ ഒരു മുന്നേറ്റം, എൽ ഡി എഫിന്റെ കോട്ടയിൽ പോലും, എന്തിനേറെ പറയാൻ എം സ്വരാജിന്റെ സ്വന്തം നാട്ടിൽ പോലും അങ്ങനെ ഒരു വോട്ട് ചോർച്ച ഉണ്ടായതിന് കാരണം എന്താണ് എന്നുള്ളതാണ് ശരിക്കും പഠിക്കേണ്ടിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. തന്നെയുമല്ല, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എം വി ഗോവിന്ദൻ നടത്തിയ ഒരു പ്രസ്താവന, ഒരു ഇന്റർവ്യൂവിനുള്ളിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം, അതെങ്ങനെ നിലമ്പൂരിലെ ഇലക്ഷനെ ബാധിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച് സംസാരിക്കേണ്ടടുത്ത് കൃത്യമായി ഒരുപക്ഷെ എം വി ഗോവിന്ദൻ മാഷിന്റെ വായിൽ നിന്ന് എങ്ങനെയാണ് അങ്ങനെ ഒരു അബദ്ധം വീണത്, എന്നാൽ അത് അബദ്ധം മാത്രമായിരുന്നോ എന്നുള്ളതിനെക്കുറിച്ചും ആലോചിക്കണം. ഇവിടെ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനോട് കൂട്ടുകൂടിയ സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റം പറഞ്ഞുകൊണ്ടും അങ്ങനെ ഒരു വർഗീയ വോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട എന്നും ഉറക്കെ പ്രഖ്യാപിച്ച ഒരു പാർട്ടിയാണ്, ഒരു മുന്നണിയാണ് എൽ ഡി എഫ് എന്ന് നമുക്കറിയാം. പക്ഷേ എന്നിട്ട് പോലും എന്തുകൊണ്ട് അവിടെ എൽ ഡി എഫിന് വോട്ട് ചോർച്ചയുണ്ടായി? എൽ ഡി എഫിന്റെ കയ്യിൽ നിന്നും നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം എങ്ങനെ കൈവിട്ടുപോയി? ഇതിനെക്കുറിച്ച് ശക്തമായ രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. കാര്യം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതിനുശേഷം നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ പ്രാധാന്യമുണ്ട്. ഒരു ഭരണ തുടർച്ച പ്രതീക്ഷിച്ചിരിക്കുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് സത്യത്തിൽ ഒരു സെമി ഫൈനൽ തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ സെമി ഫൈനൽ എങ്ങനെയാണ് കൈവിട്ടു പോയത്? ഒരു എൽ ഡി എഫിന്റെ തന്നെ കോട്ടയായി ഉറച്ചു നിന്ന ഒന്നായിരുന്നു നിലമ്പൂർ. നമുക്കറിയാം, കഴിഞ്ഞ ഒൻപത് വർഷമായി എൽ ഡി എഫ് തന്നെയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അവിടെ നിലനിർത്തിക്കൊണ്ട് സീറ്റ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പി വി അൻവർ രാഷ്ട്രീയത്തിൽ അതിശക്തനായി മാറുന്നതും എൽ ഡി എഫിന്റെ ഒരു മുഖമായി തന്നെ പി വി അൻവർ മാറുന്നത് അങ്ങനെയാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പക്ഷേ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും അവിടെ യു ഡി എഫിലെ ജനകീയനായ സ്ഥാനാർത്ഥിയായിരുന്ന വി വി പ്രകാശിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞതും പി വി അൻവറിലൂടെയാണ്. അതിനുശേഷം പി വി അൻവർ മുന്നണി വിട്ടതിന് ശേഷം അവിടെ സ്ഥാനാർത്ഥിയായി തൃണമൂലിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവരോധിക്കപ്പെടുന്ന സമയത്തും പക്ഷേ എൽ ഡി എഫ് വേണ്ട മുൻകരുതലുകൾ എടുത്തിരുന്നോ എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നു. കാര്യം പി വി അൻവറിലേക്ക് വോട്ടുകൾ ഭിന്നിച്ചു പോകും, പി വി അൻവർ രാഷ്ട്രീയത്തിൽ അപ്രസക്തനാണ് എന്നൊരു തോട്ട് അല്ലെങ്കിൽ ചിന്താഗതി ഒരു പക്ഷേ എൽ ഡി എഫിന്റെ അമിത ആത്മവിശ്വാസത്തിന് ആക്കം കൂട്ടിയിരുന്നിരിക്കും. അങ്ങനെ ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി പരിശോധിക്കാം. മറ്റൊരു കാര്യം കൂടി എന്ന് വെച്ചാൽ ഇനി ഇവിടെ അടുത്ത ചോദ്യം, ഒരു തൃപ്പൂണിത്തുറ ഇവിടെ ആവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയത്തോടു കൂടി തന്നെ കാണേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചും ഇനിയും അത് പഠിക്കേണ്ടത് ഈ പറയുന്ന എൽ ഡി എഫ് അല്ല, U D F U D എഫും അല്ല. യു ഡി എഫ് സേഫ് സോണിലാണിപ്പോൾ. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച്, നിലവിലത്തെ സീറ്റ് നില അനുസരിച്ച് യു ഡി എഫ് സേഫ് സോണിലാണ്. കാരണം എന്താണ്? തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന സർക്കാരിന്റെ ഭൂരിപക്ഷത്തെ തൊണ്ണൂറ്റി എട്ടിലേക്ക് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ആ ആ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ യു ഡി യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് സേഫ് സോണിലാണ്. എന്നാൽ ഇവിടെ കൈവിട്ട് കളഞ്ഞത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് പിടിക്കാൻ കഴിയുമോ എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടു കൂടി അവശേഷിക്കുന്നു. എന്നാൽ തുടർന്ന് ഇങ്ങോട്ട് വരാൻ പോകുന്ന ഇനി തൃപ്പൂണിത്തുറ ആണോ എന്ന് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കഴിഞ്ഞ ദിവസം, അതായത് വോട്ടറിന്റെ വോട്ടെണ്ണൽ നടക്കുന്നതിന്റെ തലേ ദിവസം തന്നെ അവിടുത്തെ മോഹൻ ജോർജ് എന്ന് പറയുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ഒരു വലിയ പ്രസ്താവന നടത്തി. ഇപ്പൊ തുടർന്ന് അടുത്ത വോട്ടെണ്ണൽ ദിവസം അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രമുഖ മാധ്യമത്തിനോട് അദ്ദേഹം തുറന്നു പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന എൻ ഡി എ വോട്ടുകളെല്ലാം ഭിന്നിച്ച് യു ഡി എഫിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള ഒരു വളരെ കുറ്റകരമായ, അതുമല്ലെങ്കിൽ വളരെ രഹസ്യമായി വെക്കേണ്ട ഒരു പ്രചരണം അല്ലെങ്കിൽ ഒരു പ്രസ്താവനയാണ് മോഹൻ ജോർജിന്റെ ഭാഗത്ത് നിന്നുണ്ടായതെന്ന് നമുക്ക് കാണാം. അതായത് എൻ ഡി എ വോട്ടുകൾ ഭിന്നിച്ചു പോയിട്ടുണ്ട്, അതെല്ലാം യു ഡി എഫിലേക്ക് എത്തിയിട്ടുണ്ട്, വോട്ട് ചോർച്ച നടന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ ഇത്തവണ തെരഞ്ഞ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ആ സമയത്ത് അദ്ദേഹം അത് മാറ്റി പറഞ്ഞത് നമ്മൾ കണ്ടു. നേരെ ഉൾട്ടയടിച്ചു, എന്ന് വെച്ചാൽ നേരെ തലതിരിച്ചു പറഞ്ഞു. അങ്ങനെ ഒരു വോട്ട് ചോർച്ച എൻ ഡി എയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസ്താവന നമുക്കറിയാം, എല്ലാ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിലും ഇതേപോലെ തന്നെ അന്ന് അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആള് കൃത്യമായി തൃപ്പൂണിത്തുറ തെരഞ്ഞെടുപ്പിന് ശേഷവും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ബി ജെ പി വോട്ടുകൾ അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായ കെ ബാബുവിന് ബാബുവിന് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം അത് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിരുന്ന കാര്യമാണ്. അതേ സിറ്റുവേഷൻ തന്നെയാണ് നിലമ്പൂരിലും ആവർത്തിച്ചിരിക്കുന്നത്.
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിലമ്പൂരിൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് ശതമാനത്തോളം വരുന്ന ഹിന്ദു വോട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ അതിൽ കൂടാതെ നമ്മൾ നോക്കിയാൽ അവിടെ ഏകദേശം പതിനയ്യായിരത്തോളം വരുന്ന വോട്ടുകൾ ബി ജെ പിയുടെ ഷുവർ വോട്ടുകളായിരുന്നു. പതിനയ്യായിരത്തോളം വോട്ടുകളാണ് ബി ജെ പി അവിടെ ഏകദേശം എണ്ണായിരം മുതൽ പതിനയ്യായിരം വരെയുള്ള വോട്ടുകളാണ് അവർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. എന്നാൽ വോട്ടെണ്ണൽ അവസാനിക്കുന്ന സമയത്ത് പതിനായിരത്തിലോട്ടോ എണ്ണായിരത്തിലേക്കോ പോലും എത്താൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ബി ജെ പി കൂപ്പുകുത്തുന്ന അവസ്ഥയും കണ്ടു. അതായത് U D F, L D F, പിന്നെ സ്വതന്ത്രൻ അതായത് അൻവർ, പിന്നീട് വരുന്നതാണ് എൻ ഡി എ. അപ്പോൾ എവിടേക്കാണ് ഈ വോട്ട് ചോർച്ച സംഭവിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഈ എൽ ഡി എഫിൽ എൽ ഡി എഫിലേക്ക് അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് വീഴേണ്ട പല വോട്ടുകളും യു ഡി എഫിലേക്ക് പോയിട്ടുണ്ട് എന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അത് തന്നെയാണ് തൃപ്പൂണിത്തുറ ആവർത്തിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന്റെ പ്രസക്തിയും. ആ രീതിയിലുള്ളൊരു വോട്ട് മറിക്കൽ യു ഡി എ പറയുന്ന യു ഡി എഫും എൻ ഡി എയും തമ്മിൽ ഒരു രഹസ്യ ധാരണ ഉണ്ടായിട്ടുണ്ടോ, അതിൽ പ്രാദേശിക തലത്തിലെങ്കിലും അങ്ങനെ ഒരു രഹസ്യ ധാരണ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യവും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിട്ടുണ്ട്. കാര്യം എന്താ, ഒന്നും രണ്ടും വോട്ടുകളല്ല, വലിയ കാര്യമായ തോതിലുള്ള വോട്ട് മറിച്ചിലാണ് അവിടെ നടന്ന് നടന്നിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന പരി കാര്യങ്ങൾ കൂടി പരി ഈ പറ ഇനി ഒരു അവലോകനം വരുമ്പോൾ അതിനെക്കുറിച്ച് പരിഗണിക്കേണ്ടതുണ്ട്. എൻ ഡി എയുടെ വോട്ടുകൾ ചോർന്നിട്ടുണ്ടോ, എൻ ഡി എ അതിനെക്കുറിച്ച് പരിശോധിക്കണം. തുടക്ക സമയത്ത് തുടക്കത്തിൽ ഞങ്ങൾ മത്സരിക്കുന്നില്ല, ഇതൊരു അനാവശ്യ ചെലവാണെന്നും തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണും എന്നുള്ള തരത്തിൽ പ്രസ്താവിച്ചുകൊണ്ടിരുന്ന ബി ജെ പി വളരെ പെട്ടെന്നാണ് മോഹൻ ജോർജ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ, അതും കേരള കോൺഗ്രസിൽ നിന്നുള്ള ഒരാളെ അവിടെ കൊണ്ടുവന്ന് അവരോധിക്കുന്നത്, ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ അവിടെ കെട്ടി ഉയർത്തപ്പെട്ടത്. അതോടൊപ്പം തന്നെ മലപ്പുറത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള പരാമർശങ്ങളും ഇതിനകത്ത് എൻ ഡി എയുടെ വോട്ട് കുറഞ്ഞതിനകത്ത് ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ എൻ ഡി എയുടെ വോട്ട് എങ്ങനെ കുറഞ്ഞു എന്നും തങ്ങൾക്ക് അവിടെ ലഭിക്കേണ്ട മുഴുവൻ വോട്ടുകളും വീണിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ തന്നെ കൃത്യമായി മോഹൻ ജോർജ് പറയുകയും ചെയ്ത സാഹചര്യത്തിൽ യു ഡി എഫിന് ക്രമാതീതമായി അവിടെ വോട്ട് അവർ നിശ്ചയിച്ച പോലെ ഏകദേശം യു ഡി എഫ് അവിടെ പറഞ്ഞിരിക്കുന്ന ആ വോട്ടിലേക്ക്, ആ ഒരു നിലയിലേക്ക് തന്നെ അത് ഭൂരിപക്ഷം എത്തിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്ര കൃത്യമായ ഒരു പ്രവചനം അല്ലെങ്കിൽ ഒരു അനാലിസിസ് നടത്താൻ ഇവർ കഴിഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ എൻ ഡി എയുടെ വോട്ടുകൾ എവിടേക്കാണ് ചേക്കേറിയത് എന്നുള്ള കാര്യം, ഇതുപോലെ ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പി വി അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വല്ലാത്ത കളികൾ, ഒരു രാഷ്ട്രീയ നീക്കം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കപ്പെടേണ്ടതുമാണ്. അതൊരു പക്ഷേ ശരിക്കും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ ഒരു സഖ്യം, അതായത് ഒരു അന്തർധാര ഈ പറയുന്ന യു ഡി എഫും എൻ ഡി എയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഗണിക്കപ്പെടേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമായ വിഷയം തന്നെയാണ്.